Good evening all. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹക്ക ഫ്രൈഡ് നൂഡിൽസ് ആണ്. അത് ഉണ്ടാക്കുന്ന വിധം: നൂഡിൽസ് തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് വേവിക്കുക. വെന്ത ശേഷം ഒരു അരിപ്പയിലൂടെ ഊറ്റി തണുത്ത വെള്ളത്തിൽ കഴുകി വെക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് എട്ട് ബീൻസ് അരിഞ്ഞതും നാല് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ക്യാരറ്റ് അരിഞ്ഞതും ആവശ്യത്തിന് സ്പ്രിംഗ് ഓണിയൻ അരിഞ്ഞതും ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും, അതായത് ഒരു ടീസ്പൂൺ ഉപ്പുമിട്ട് വഴറ്റി എടുക്കുക. വഴറ്റി കോരിയെടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് മൂന്ന് ഉണക്കമുളകും ഒരു പീസ് ഇഞ്ചിയും അരച്ചതും ചേർത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റി നേരത്തെ വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും ചേർത്ത് നന്നായി വഴറ്റി നൂഡിൽസ് ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.